വാദമുഖങ്ങൾ അംഗീകരിക്കുകയും നമ്മളതിൽ വിജയിക്കുകയും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അർത്ഥം. ഇനി അവരുടെ മുമ്പിൽ വേറെ മാർഗമില്ല. അതുകൊണ്ടാണ് അവരറ്റ കൈ പ്രയോഗവുമായി കോടതികളിൽ കയറി ഇറങ്ങിയത്. ഇല്ലെങ്കിൽ അവരുടെ മെത്രാന്മാരല്ലേ, അവർക്ക് മെത്രാന്മാരോട് ഇങ്ങനെ തീരുമാനിക്കാൻ പറഞ്ഞാൽ പോരെ. എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, നമ്മൾ പറഞ്ഞ വിഷയങ്ങളിൽ സത്യമുണ്ട്, നീതിയുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോ, നിങ്ങൾ ആലോചിച്ച് നോക്കണം, അത് മനസ്സിലാക്കിയപ്പോ വത്തിക്കാൻ കൃത്യമായി നടപടിയെടുത്തു. നിങ്ങൾക്കറിയാം, ഏറ്റവും ആദ്യം പുറത്താക്കിയത് ആരാണ്? ഏറ്റവും ആദ്യം പുറത്താക്കിയത് ആരാണ്?
അഞ്ച് അഞ്ച്.
അല്ല, അല്ല, ഏറ്റവും ആദ്യം ഈ വിഷയത്തിൽ കരിയിൽ പിതാവിന് ശേഷവും ഏറ്റവും ആദ്യം നടപടിയെടുത്തത് പൂതവേലി അച്ഛനെതിരെയാണ്. 2023 ഡിസംബർ മാസം 22-ാം തീയതി സിറിൽ വാസിൽ ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് പൂതവേലി അച്ഛൻ്റെ കയ്യിൽ നിന്ന് രാജിക്കത്ത് എഴുതി മേടിച്ചു വെച്ചു. ആ രാജിക്കത്ത് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ കിട്ടും, മനസ്സിലായോ?
ഓ, കണ്ടിട്ടുണ്ട്.
2023 ഡിസംബർ മാസം 22-ാം തീയതി സിറിൽ വാസിൽ ഇവിടെ നിന്ന് പോകുന്നത് 23-ാം തീയതി വെളുപ്പിനാണ്. ഡിസംബർ 22-ാം തീയതി രാത്രിയാണ് പോകുന്നത്. ഡിസംബർ 22-ാം തീയതി രാജിക്കത്ത് എഴുതി മേടിച്ച് പൂതവേലി അച്ഛൻ്റെ കയ്യിൽ അല്ല, ബോസ്കോ പുത്തൂർ പിതാവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് സിറിൽ വാസിൽ ഇവിടെ നിന്ന് പോണത്. എറണാകുളം അങ്കമാലി അതിരൂപത ഈ മനുഷ്യനെ നാണം കെടുത്തണ്ടല്ലോ എന്ന് കരുതിയിട്ടൊരു മാന്യത കാണിച്ചതാണ് ജനറൽ ട്രാൻസ്ഫർ വരെ കാത്തിരുന്നത്. മനസ്സിലായോ? ഇല്ലെങ്കിൽ ഈ മനുഷ്യനെ രാജി മേടിച്ച് അപ്പഴേ കളയായിരുന്നു. ഡിസംബർ ക്രിസ്മസിന് മുമ്പ് കളയാമായിരുന്നു. ഇദ്ദേഹത്തിന്റെ രാജിക്കത്ത് ഇരിക്കുകയാണ്. ക്രിസ്മസിന് മുമ്പ് കളയാമായിരുന്നു.
ഇപ്പൊ എവിടേക്ക് മാറ്റിയേക്കണ?
ഇപ്പൊ വിജോഭവനിൽ റെസ്റ്റ് എടുക്കുക. അത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇദ്ദേഹത്തിനെയാണ് ഏറ്റവും ആദ്യം, അതായത് ഇദ്ദേഹം ചെയ്തത് മുഴുവൻ വലിയ അപരാധമായിരുന്നു എന്ന് സിറിൽ വാസലിന് ഇവിടെ വെച്ച് ബോധ്യമായി എന്നാണ് അർത്ഥം. സിറിൽ വാസൽ ഇവിടെ ചെന്ന് അവിടെ ഇവിടെ നടന്ന സംഭവങ്ങളുടെയും നമ്മൾ സംസാരിച്ച വിഷയങ്ങളുടെയും ഒക്കെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് പേര് സിറിൽ വാസലുമായിട്ട് വലിയ ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ച നടത്തിയിരുന്ന സമയത്ത് ഞങ്ങൾ ഓരോ കാര്യങ്ങളും പറയുമ്പോൾ ഒപ്പം നിൽക്കുന്ന ബോസ്കോ പിതാവിൻ്റെ അടുത്ത് സിറിൽ വാസൽ ചോദിക്കുക, ശരിയാണോ? ബോസ്കോ പിതാവിന് തലവെക്കുന്നില്ല. കാരണം നമ്മൾ ഒരു കാര്യം, നമ്മൾ വസ്തുനിഷ്ഠമല്ലാത്ത ഒരു കാര്യങ്ങളും പറഞ്ഞില്ല. ഞാൻ സിറിൽ വാസലിനോട് പറഞ്ഞ ഇത്രയേ ഉള്ളൂ, 2021 ഈ തീരുമാനമെടുത്ത സിനഡിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരുന്നില്ല എന്നാണ് പറഞ്ഞത്. ബോസ്കോ പിതാവ് ചാടി പറഞ്ഞു, ആ ഷൈജു, ഞാൻ ആ സിനഡിൽ പങ്കെടുത്താണ്, അങ്ങനെ പറയരുത്. ഞാൻ പറഞ്ഞു, എടുത്തെങ്കിൽ നിങ്ങളൊരൊറ്റ കാര്യം പറ, ആ തീരുമാനം യുണാനിമസ് ആയിരുന്നോ അല്ലയോ?
അപ്പൊ ഇവർ പറഞ്ഞു യുണാനിമസ് ആയിരുന്നു. ഞാൻ ഉടനെ തന്നെ ഈ 12 ബിഷപ്പുമാരുടെ വിയോജനക്കുറിപ്പ് കൊടുത്തു. നിങ്ങളിത് വായിച്ചു നോക്കിയിട്ട് പറ. അത്രയും പേര് വിയോജനക്കുറിപ്പ് തന്നാൽ യുണാനിമസ് ആവുമോ? ആവൂല. 7 ബിഷപ്പുമാരെഴുതിയ തുറന്ന കത്ത്, ആ കത്തിനകത്തെ ഒരു വാചകം അതാണ്: the so called decision which was unanimous was not at all unanimous എന്നാണ് ഒരു വാചകം. അപ്പോ സിറിൽ വാസിൽ പറഞ്ഞു, ഷൈജു, യുണാനിമസ് ആകണമെന്ന് നിർബന്ധമില്ല, മെജോറിറ്റി ഉണ്ടെങ്കിലും തീരുമാനമെടുക്കാം. ഞാൻ പറഞ്ഞു, മെജോറിറ്റി ഉണ്ടായിരുന്നോ? മെജോറിറ്റി ഉണ്ടോ എന്നറിയണമെങ്കിൽ എന്ത് ചെയ്യണം?
വോട്ടിംഗ്.
വോട്ടിനിടണം. 2021 വോട്ടിംഗ് ഉണ്ടായില്ല. ആ സിനഡിൽ വോട്ടിംഗ് ഉണ്ടായില്ലെന്ന്. 2023 സിനഡിൽ വോട്ടിംഗ് ഉണ്ടായിരുന്നു. അതിന്റെ വിശദാംശങ്ങൾ സിനഡൽ ന്യൂസിൽ കൊടുത്തിട്ടുണ്ട്. 2021 സിനഡിൽ വോട്ടിംഗ് ഉണ്ടായിരുന്നില്ല. അപ്പൊ വോട്ടിംഗ് ഉണ്ടായിരുന്നില്ല, യുണാനിമസും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവരെങ്ങനെ തീരുമാനമെടുത്തു? അപ്പൊ തീരുമാനമെടുക്കുകയായിരുന്നില്ല, തീരുമാനമെടുത്തു എന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. കർദിനാൾ ആലഞ്ചേരി പ്രഖ്യാപിച്ചു, തീരുമാനമെടുത്തു എന്നങ്ങ് പ്രഖ്യാപിച്ചു. ഈ വിവരം വളരെ കൃത്യമായി, ഇതിനകത്ത് തെറ്റുകുറ്റങ്ങൾ പറ്റിയിട്ടുണ്ടെന്ന് വളരെ കൃത്യമായി വത്തിക്കാന് ബോധ്യമായതിന്റെ വെളിച്ചത്തിലാണ് കർദിനാൾ ആലഞ്ചേരിയെ പുറത്താക്കിയത്. ഈ ആൻഡ്രൂസ് മെത്രാൻ ഇവിടെ വന്നിട്ട് ഈ പോലീസിനെ ഉപയോഗിച്ച് കുർബാന ചെല്ലാൻ പരിശ്രമിച്ചു. നമ്മുടെ കാനൻ നിയമത്തിലൊരു നിയമമുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കാനൻ നിയമം 1515 എന്നാണ്. അതൊരു അഡ്മിനിസ്ട്രേറ്റീവ് ആക്ട് എങ്ങനെ നടപ്പാക്കണം എന്നതിനെക്കുറിച്ചുള്ളൊരു നിയമമാണ്. ആ നിയമത്തിൽ പറയുന്നത് the executor, നിർവാഹകൻ, അഡ്മിനിസ്ട്രേറ്റീവ് ആക്ട് നടത്താൻ പോകുന്ന എക്സിക്യൂട്ടർ നിർബന്ധമായും അയാളെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യണം. എന്നാൽ അയാൾ ചെല്ലുന്നിടത്തെ ആളുകളുടെയോ സാഹചര്യങ്ങളുടെയോ പ്രത്യേകത മൂലം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അയാളുടെ തീരുമാനം അയാൾ ഡിലേ ചെയ്യിക്കുകയും തീരുമാനത്തിൽ നിന്ന് പിന്മാറുകയും ഏൽപ്പിച്ചയാളെ വിവരം അറിയിക്കുകയും ചെയ്യണമെന്നാണ് നിയമം. അപ്പോ ആൻഡ്രൂസ് മെത്രാനോട് പോലീസിനെ ഉപയോഗിച്ച് ഇത് ചെയ്യാനുള്ള അധികാരമില്ല എന്നാണ് അർത്ഥം. ഒരാളിത് ചെയ്യാൻ ഇവിടെ വന്നാൽ അയാൾക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എനിക്കിത് ചെയ്യാൻ പറ്റണില്ല എന്ന് ഉത്തരവാദിത്തപ്പെട്ട ആളെ തിരിച്ചറിയിക്കൽ മാത്രമാണ് ഇവരുടെ ജോലി. മനസ്സിലായോ? അപ്പൊ അച്ഛൻ സിനഡ് കുർബാന അവിടെ ചെല്ലാൻ വന്നു. ചെല്ലാൻ വന്നപ്പോൾ ജനം സമ്മതിക്കുന്നില്ല. അച്ഛൻ പോലീസിനെ വിളിച്ച് സിനഡ് കുർബാന ചെല്ലേണ്ട ബാധ്യതയൊന്നും അച്ഛനില്ല. അച്ഛൻ ഉടനെ തന്നെ അച്ഛനെ ചുമതലപ്പെടുത്തിയ ബിഷപ്പിനെ ഈ കാര്യം അറിയിക്കാൻ എന്നോട് ഇങ്ങനെ എനിക്ക് ഇവിടുത്തെ സാഹചര്യം അനുസരിച്ച് ഇത് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ്. അതാണ് നമ്മുടെ നിയമം. അങ്ങനെ ഒരു നിയമം ഉണ്ടായിരിക്കെ ഇവരെന്തിനാ പോലീസിനെ വിളിച്ചതെന്നാണ് നമ്മൾ ചോദിക്കുന്നത്.
ഒറ്റയാൾക്ക് മുണ്ടാട്ടമില്ല. നമ്മൾ ഈ ചോദ്യങ്ങൾ ചോദിച്ചാൽ നമ്മൾ ഈ നിയമം വായിച്ച് കേൾപ്പിച്ചു കൊടുക്കുകയാണ്. This is what canon law says. നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പറ്റും? നമുക്ക് ചെയ്യാൻ പറ്റില്ല. മറുപടിയേ ഇല്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കയ്യിലാണ് നിയമപരമായും അല്ലാതെയുമുള്ള സകല സാധ്യതയും നമ്മുടെ കയ്യിലാണ്. ഇവരെന്തെങ്കിലും കുറുക്കുവഴികളൊക്കെ ആയിട്ട് വന്നേക്കാം, പക്ഷെ നമ്മുടെ കയ്യിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇനിയുള്ള സമയത്ത്